എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രത്യേക വിഭവമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പിന്നെ അരിയാഹാരം അതുപോലെ ധാന്യങ്ങൾ ഉപയോഗിച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും വേണ്ടിയിട്ട് ഒരു പ്രത്യേക വിഭവം. അപ്പോൾ ഞാനിവിടെ 2 സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നു, ഒരു പച്ചമുളക്, കുറച്ച് കടല, ഉപ്പിട്ട് വേവിച്ച കടലയാണ് കേട്ടോ, ഒരു 5 മണിക്കൂർ കുതിർത്തിയിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത്, കുറച്ച് മല്ലിയില, ഒരു 2 തക്കാളി. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. അപ്പോൾ നമുക്ക് ഈ സവാള ഇതിലേക്ക് ചേർക്കാം. ഒരു നേരത്തെ ഫുൾ ഫില്ലാവുന്നൊരു ഭക്ഷണമാണ് കേട്ടോ അത്. സവാള ചേർത്തു. ഒരേ ഒരു പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളക് എടുക്കണം. 2 ചെറിയ തക്കാളിയാണ് അരിഞ്ഞു വച്ചിരിക്കുന്നത്. മല്ലിയില, കടല, കടലയോ കപ്പലണ്ടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലയാണ്. വയറ് ഫില്ലാക്കാം നമുക്ക്. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടലയിൽ ഉപ്പുണ്ട്, മറ്റുള്ള ഇൻഗ്രീഡിയൻസിൽ മാത്രം ഉപ്പ് പിടിച്ചാൽ മതി. അതുകൊണ്ട് ഒരല്പം ഉപ്പ്. ഇനി ഒരു നാരങ്ങ വേണ്ട, ഒരു പകുതി ചെറുനാരങ്ങ, അത് നന്നായിട്ട് പിഴിഞ്ഞതിലേക്ക് ഒഴിക്കാം. നല്ലോണം പുളി ഇഷ്ടമുള്ളവർക്ക് ഒരു നാരങ്ങ എടുക്കാം, പകുതി നാരങ്ങ മാത്രം മതി. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഒരു തവണ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ ഇത് കഴിക്കും. വയറ് ഫില്ലാവും. ചോറോ ചപ്പാത്തിയോ കഴിക്കുന്ന യാതൊരു നിർബന്ധവും ഇല്ല.
നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൽ നിന്ന് ഒരു ബൗള് എടുത്ത് ആവശ്യം പോലെ വയറ് നിറച്ച് നമുക്ക് കഴിക്കാം. നമ്മുടെ വയറും ഫില്ലാവും, അധികം വണ്ണം വയ്ക്കുകയില്ല. അപ്പോൾ ദിവസത്തിൽ ഒരു നേരം ഇതുപോലെ കടലയ്ക്ക് പകരം ചെറുപയർ ഉപയോഗിക്കാം. പക്ഷെ ഒരുപാട് വേവരുത്. ചെറുപയർ, ഗ്രീൻ പീസ്, കപ്പലണ്ടി ഇതെല്ലാം നമുക്ക് ഈ കടലയ്ക്ക് പകരം ഉപയോഗിക്കാം. ഒരുപാട് അലിഞ്ഞു പോകരുത്. കുറച്ച് ഒരു മുക്കാൽ ഭാഗം വേവേ ആവാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിക്കോളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.